2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിയോജക മണ്ഡലം നിലനിർത്തുക എന്നത് UDFിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയൊരു ഉത്തരവാദിത്തമാണ്. 2011 മുതൽ 4 തിരഞ്ഞെടുപ്പുകളിൽ, 3 പൊതു തെരഞ്ഞെടുപ്പുകളിലും ഒരു ഉപതെരഞ്ഞെടുപ്പുകളിലും തുടർച്ചയായി വിജയിച്ച മണ്ഡലം നിലനിർത്തുക അല്ലെങ്കിൽ സിറ്റിംഗ് സീറ്റ് നിലനിർത്തുക എന്നതിനപ്പുറം BJPയെ പ്രതിരോധിക്കുവാനുള്ള കോൺഗ്രസിൻ്റെ കാര്യശേഷി നിർണ്ണയിക്കുന്ന ഒരു മാറ്റുരയ്ക്കൽ പാലക്കാട് നടക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതിനാൽ തന്നെ BJP വലിയ പ്രതീക്ഷകളുമായി പാലക്കാടിന് വേണ്ടി മുന്നൊരുക്കങ്ങൾ നടത്തുമ്പോൾ കൃത്യമായി ഏത് സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കണം എന്ന ആശയക്കുഴപ്പം ഇപ്പോഴും കോൺഗ്രസ് ക്യാമ്പുകളിൽ സജീവമാണ്. നമുക്കറിയാം, 2016-ലും 2021-ലും ഇവിടെ BJP രണ്ടാം സ്ഥാനത്തെത്തിയതാണ്. 2021-ൽ ഇ ശ്രീധരനിലൂടെ മണ്ഡലം പിടിക്കുവാൻ BJP നടത്തിയ ശ്രമങ്ങളെ പ്രതിരോധിച്ചുകൊണ്ട് നേരിയ ഭൂരിപക്ഷത്തിന് വിജയിച്ചു കയറിയത് ഷാഫി പറമ്പിലാണ്. പിന്നീട് ഷാഫി MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് 2024-ൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ BJP ഈ മണ്ഡലം കൃഷ്ണകുമാറിലൂടെ തിരികെ പിടിക്കാമെന്ന വ്യാമോഹമാണ് വെച്ചു പുലർത്തിയിരുന്നത്. എന്നാൽ BJPയുടെ ഈ മോഹങ്ങൾക്ക് വിഘാതമായത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന അന്നത്തെ കാലത്ത് കോൺഗ്രസ് പാർട്ടിയുടെ മാനസപുത്രനായിരുന്ന യുവ നേതാവിൻ്റെ സ്ഥാനാർത്ഥിത്വമാണ്. എന്നാൽ രാഹുൽ ലൈംഗിക അപവാദ വിവാദങ്ങളെ തുടർന്ന് പാർട്ടിക്ക് പുറത്തായപ്പോൾ, പാർട്ടിക്ക് അനഭിമതനായപ്പോൾ ഈ സാഹചര്യം പരമാവധി മുതലെടുത്തുകൊണ്ട് 2026-ൽ പാലക്കാട് വിജയമുറപ്പിക്കുവാനുള്ള തന്ത്രങ്ങളാണ് BJPയുടെ ആയുധപ്പുരയിൽ ഒരുങ്ങുന്നത്. BJPയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ്റെ പേരും അതുപോലെ തന്നെ സംഘപരിവാറിന് ഏറെ പ്രിയപ്പെട്ടവനായ സിനിമാ താരം ഉണ്ണി മുകുന്ദൻ്റെ പേരും വരെ ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഏതാണെങ്കിലും ഒരു ഹെവി വെയ്റ്റ് സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പാലക്കാട് പിടിച്ചടക്കാം എന്ന കൃത്യമായ ആത്മവിശ്വാസമാണ് BJP കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. ഇനി കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം ഒരു രീതിയിലും അംഗീകരിക്കുവാൻ കഴിയില്ല എന്ന നിലപാടാണ് മുതിർന്ന നേതാക്കളിൽ ഭൂരിഭാഗവും വെച്ച് പുലർത്തുന്നത്. രാഹുലിനെ എതിർക്കുന്ന 3 പ്രമുഖ നേതാക്കളിൽ ഒന്നാമൻ VD സതീശനാണെങ്കിൽ രണ്ടാമൻ രമേശ് ചെന്നിത്തലയാണ്, മൂന്നാമൻ K മുരളീധരനാണ്. ഈ 3 പേരും ശക്തമായ എതിർപ്പുയർത്തിയതോടെ രാഹുലിന് 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെയോ UDFിൻ്റെയോ ടിക്കറ്റിൽ പാലക്കാട്ട് നിന്ന് മത്സരിക്കാനാവില്ല എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഈ സാഹചര്യവും പരമാവധി മുതലെടുക്കുവാനുള്ള നീക്കങ്ങൾ BJPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അല്ലെങ്കിൽ അതിനെ സാധൂകരിക്കുന്ന ചില സംഭവ വികാസങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ നടന്നിട്ടുള്ളത്. നമുക്കറിയാം, BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് എത്രമാത്രം അനഭിമതനായ നേതാവാണെങ്കിലും അയാൾ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തുകയാണെങ്കിൽ അയാളെ എന്തു വില കൊടുത്തും സംരക്ഷിക്കുന്ന ഒരു നിലപാട് കേരളത്തിൽ എന്നല്ല ഇന്ത്യയിലെമ്പാടും BJP വെച്ചു പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് കൃത്യമായ ഇടവേളകളിൽ പ്രമുഖ നേതാക്കൾ BJP പാളയത്തിലേക്ക് എത്തുന്നത്.
ഇതേ തന്ത്രം തന്നെയാണ് BJP പാലക്കാട്ടും നടപ്പാക്കുവാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ലക്ഷ്യമിടുന്നത് എന്നതിൻ്റെ കൃത്യമായ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ തെളിവുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സംഭവ വികാസങ്ങൾ. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യത്തെ കേസിൽ പരാതിക്കാരിയായി എത്തിയ അതിജീവതയുടെ ഭർത്താവ് ഒരു യുവ BJP നേതാവായിരുന്നു എന്നത്. അയാൾ തനിക്ക് നീതി നടപ്പാക്കി കിട്ടണം, രാഹുലിനെതിരെ BNSലെ ഒരു പ്രത്യേക വകുപ്പ് പ്രകാരം കേസെടുക്കണം എന്ന ആവശ്യവുമായി CPMൻ്റെ പ്രതിനിധിയായി മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിലെ DGPക്കും നേരിട്ട് പരാതി നൽകുന്ന ഒരു സംഭവം കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടുകൂടി റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ പരാതി അയാൾ സമർപ്പിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ അയാളെ പാർട്ടിയിൽ നിന്നും പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും BJP അല്ലെങ്കിൽ BJPയുടെ യുവജന സംഘടനയായ യുവമോർച്ച മാറ്റി നിർത്തി എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇയാളെ മാറ്റി നിർത്തിയതിന് തൊട്ടു പിന്നാലെ ഇയാൾ മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണങ്ങളിൽ തനിക്കെതിരെ ഉണ്ടായിട്ടുള്ള പാർട്ടിയിൽ നിന്നുള്ള നീക്കത്തിൽ ചില ദുരൂഹതകളുണ്ടെന്നും ചില ഗൂഢാലോചനകൾ സംശയിക്കുന്നുണ്ടെന്നും അയാൾ വ്യക്തമാക്കുകയായിരുന്നു. എന്താണെങ്കിലും നമുക്ക് BJPയുടെ ശൈലി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അറിയാവുന്നതിനാൽ ഇപ്പോൾ ഇയാളെ മാറ്റി നിർത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളിൽ നിന്നും പാർട്ടിയിൽ നിന്നും അകറ്റി നിർത്തിയിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തെ ലക്ഷ്യമിട്ടുള്ള BJP തന്ത്രങ്ങളുടെ ഭാഗമായിട്ടാകാം എന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ സജീവമാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ ഏതു വിധേനയും തങ്ങളുടെ ക്യാമ്പിലേക്ക് അടുപ്പിച്ചാൽ, രാഹുലിനെ സംരക്ഷിച്ചു എന്ന പ്രതീതി ഉണ്ടാക്കിയെടുത്താൽ ഇപ്പോൾ രാഹുലിന് അനുകൂലമായിട്ടിരിക്കുന്ന പാലക്കാട്ട് നിയോജക മണ്ഡലത്തിലെ പൊതുജന വികാരം തങ്ങൾക്ക് അനുകൂലമാക്കുവാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമാണ് BJP കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നത്. ഇതിന് കൃത്യമായ ചില രാഷ്ട്രീയ ന്യായീകരണങ്ങളും അവർ നിരത്തുന്നുണ്ട്. നമുക്കറിയാം, പാലക്കാട് മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് BJP കേരളത്തിൽ ഭരണം നിലനിർത്തിയിട്ടുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സാന്നിധ്യത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ ആവേശകരമായ ഒരു പ്രവർത്തനമാണ് UDF ക്യാമ്പുകൾ ഇവിടെ നടത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് പ്രചരണ വേളകളിൽ ആദ്യഘട്ട വിലയിരുത്തലുകൾ പുറത്തു വന്നപ്പോൾ രാഹുലിൻ്റെ നേതൃത്വത്തിൽ പ്രചരണവുമായി UDF മുന്നോട്ട് പോയാൽ പാലക്കാട് നഗരസഭയിൽ BJPയെ പുറത്താക്കി UDFന് അധികാരത്തിലെത്തുവാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി കേരള പോലീസ് രാഹുലിനെതിരെ ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്യുകയും അയാൾ ഒളിവിൽ പോകുകയും ചെയ്തതോടെ UDF അയാളെ പുറത്താക്കുകയും ചെയ്തതോടെ പാലക്കാടുണ്ടായിരുന്ന ഈ എഡ്ജ് UDFന് നഷ്ടപ്പെടുകയായിരുന്നു. ഒരു പരിധിവരെ BJPയിലെ ബുദ്ധികേന്ദ്രങ്ങൾ പറയുന്നത് രാഹുലിനെ കോൺഗ്രസും UDFും പുറന്തള്ളി എന്നുള്ള വികാരം പാലക്കാട് നഗരസഭയിലെ ഭരണം പിടിക്കുവാൻ തങ്ങൾക്ക് അനുകൂലമായി എന്നതാണ്. അതിനാൽ തന്നെ പാലക്കാട് പിടിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഏറ്റവും ഫലപ്രദമായി വിനിയോഗിക്കുവാൻ ആഗ്രഹിക്കുന്ന BJP ഏതു വിധേനയും രാഹുൽ മാങ്കൂട്ടത്തെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി തന്നെയാണ്, അല്ലെങ്കിൽ അയാളെ ഇൻഡയറക്റ്റായിട്ട് സ്വാഗതം ചെയ്യുന്നുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ അയാൾക്കെതിരെ പരാതി നൽകിയ ഇരയുടെ ഭർത്താവിനെ പാർട്ടിയിൽ നിന്ന് അകറ്റി നിർത്തിയിരിക്കുന്നത്.
ഏതൊക്കെയാണെങ്കിലും ഈ ഘട്ടത്തിൽ പോലും താൻ ഒരു കാരണവശാലും കോൺഗ്രസ് പാർട്ടിയെ ഉപേക്ഷിക്കില്ല എന്നും പാർട്ടി അംഗത്വമില്ല എങ്കിൽ കൂടിയും പാർട്ടിയുടെ സാധാരണ പ്രവർത്തകനായി നിലകൊള്ളും എന്ന നിലപാടുമാണ് രാഹുൽ പരസ്യമായി സ്വീകരിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു വന്നിട്ടുള്ള രാഷ്ട്രീയ വിവാദങ്ങളിലെല്ലാം തൻ്റെ ഏറ്റവും വലിയ വിമർശകനായ തന്നെ പാർട്ടിയിലേക്ക് തിരികെ എടുക്കില്ല എന്ന് വാശി പിടിക്കുന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ളവരെ പ്രതിരോധിച്ചുകൊണ്ട് രാഹുൽ സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്തെത്തുന്നതും നാം കണ്ടിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ ചേർത്ത് പിടിക്കുവാനുള്ള ഉത്തരവാദിത്തം പാർട്ടിക്കുണ്ട് എന്ന കൃത്യമായ മുന്നറിയിപ്പ് രാഹുലിനെതിരെ നിലകൊള്ളുന്ന മൂന്ന് നേതാക്കൾക്കും KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റും രാഹുലിൻ്റെ പ്രിയ സുഹൃത്തും ജ്യേഷ്ഠ സഹോദര തുല്യനുമായ ഷാഫി പറമ്പിൽ നൽകിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഷാഫി മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള നേതാക്കൾ ഞാൻ നേരത്തെ പരാമർശിച്ചതുപോലെ തന്നെ VD സതീശനും രമേശ് ചെന്നിത്തലയും K മുരളീധരനുമാണ്. രാഹുലിനെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്ന് മത്സരിപ്പിക്കണം എന്ന ആവശ്യമല്ല ഷാഫി ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. ഷാഫിയെ സംബന്ധിച്ചിടത്തോളം പാലക്കാടിൻ്റെ MLA hat trick വിജയം കൈവരിച്ച അദ്ദേഹത്തിന് പാലക്കാട് കൈവിട്ടു പോകുന്ന സാഹചര്യം സ്വന്തം കാൽക്കീഴിലെ മണ്ണ് ചോർന്നു പോകുന്നതിന് തുല്യമാണ്. അതിനാൽ തന്നെ തൻ്റെ താല്പര്യങ്ങൾ കൂടി കണക്കിലെടുത്ത് രാഹുലിനെ കൂടി വിശ്വാസത്തിലെടുത്ത് ഒരു സാധാരണ പ്രവർത്തകനായെങ്കിലും രാഹുലിനെ പാർട്ടിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് രാഹുലിനെ പ്രചരണ രംഗത്ത് സജീവമാക്കിക്കൊണ്ട് പാലക്കാട് ഒരു സ്ഥാനാർത്ഥി നിർണയം നടത്തണം എന്ന ആവശ്യമാണ് ഷാഫി പറമ്പിൽ എന്ന KPCC working president ഇപ്പോൾ നേതൃത്വത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഇതിനെ എതിർക്കുവാൻ നിന്നാൽ പാലക്കാട് മണ്ഡലം കൈവിട്ടു പോകുന്നതിൻ്റെ ഉത്തരവാദിത്തം VD സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും K മുരളീധരനും മാത്രമായിരിക്കുമെന്നും ഷാഫി തുറന്നടിച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഏതൊക്കെയാണെങ്കിലും കാര്യങ്ങൾ ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ പാലക്കാട് സ്ഥാനാർത്ഥിത്വം ലക്ഷ്യമിട്ട് ചില ശക്തമായ നീക്കങ്ങളും നടത്തുന്നുണ്ട്. പാർട്ടിയിലെ സംഘടനാ സംവിധാനത്തിലെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിർദ്ദേശം DCC അധ്യക്ഷൻ തങ്കപ്പൻ തന്നെ ചില ഭാരവാഹികളെ ഉപയോഗിച്ച് മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രഖ്യാപനം പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ DCC അധ്യക്ഷനായ അദ്ദേഹത്തിനെതിരെ നിരവധി പോസ്റ്ററുകളും പാലക്കാടിൻ്റെ പല ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പാലക്കാട് നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസ് ഇപ്പോൾ മനസ്സിൽ കാണുന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് സന്ദീപ് വാര്യരാണ്. എന്നാൽ സന്ദീപ് വാര്യർ കൂടുതലായും താല്പര്യപ്പെടുന്നത് തൃശ്ശൂരിലോ ഗുരുവായൂരിലോ തവനൂരിലോ മത്സരിക്കാനാണ്. എന്നാൽ പാർട്ടിയുടെ നിർദ്ദേശം അക്ഷരം പ്രതി പാലിക്കുമെന്നും സന്ദീപ് വാര്യർ ഉറപ്പു കൊടുക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും രാഹുൽ മാങ്കൂട്ടം പ്രചരണ രംഗത്തുണ്ടാകണം എന്ന ആഗ്രഹവും ആവശ്യവും സന്ദീപ് വാര്യർ പാലക്കാട്ടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ ഏതു വിധേനയും പാർട്ടിയിലേക്ക് തിരികെ എത്തിക്കുവാൻ ആഗ്രഹിക്കുന്ന ഷാഫി പറമ്പിൽ ഇപ്പോൾ പറയുന്നത് അയാൾക്കൊരു സ്ഥാനമാനവും കൊടുക്കണ്ട, ഒരു പദവിയും കൊടുക്കണ്ട, നേരെ മറിച്ച് അയാൾ ഹൃദയവികാരമായി കൊണ്ടു നടക്കുന്ന പാർട്ടിയിലെ പ്രാഥമിക അംഗത്വം അയാൾക്ക് പുനഃസ്ഥാപിച്ച് കൊടുക്കണമെന്നാണ്. കേരള ഹൈക്കോടതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ആദ്യ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ട് വിധി വരുന്ന പശ്ചാത്തലത്തിൽ അത്തരമൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ സമ്മർദ്ദം ശക്തമാക്കുവാനാണ് ഷാഫി രാഹുൽ ക്യാമ്പുകൾ ഇപ്പോൾ ആലോചിക്കുന്നത്.
എന്തു തന്നെയാണെങ്കിലും രാഹുൽ മാങ്കൂട്ടം 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് UDFിന് വേണ്ടി കളത്തിലുണ്ടായെങ്കിൽ മാത്രമേ ഈ നിയോജക മണ്ഡലത്തിൽ വിജയം ഉറപ്പിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന കർശനമായ നിലപാടുമായി മുന്നോട്ടു പോകുവാൻ തന്നെയാണ് ഷാഫി പറമ്പിലിൻ്റെ തീരുമാനം. ഷാഫിയുടെ ഈ തീരുമാനത്തിന് പിന്നിൽ രാഹുലിനോടുള്ള പ്രിയത്തേക്കാൾ ഉപരിയായി പൊതുസമൂഹത്തിൻ്റെ പൾസ് അറിഞ്ഞുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കമായി കാണണമെന്ന അഭ്യർത്ഥനയും ഷാഫിയോട് അടുത്ത് നിൽക്കുന്നവർ നേതൃത്വത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. കെ മുരളീധരനും രമേശ് ചെന്നിത്തലയും VD സതീശനും ഇതിന് വഴങ്ങുമോ, അതോ രാഹുൽ മാങ്കൂട്ടത്തെ രാഷ്ട്രീയ അഭയാർത്ഥിയാക്കി നിലനിർത്തിക്കൊണ്ട് ഏറ്റവും ഒടുവിൽ ആത്യന്തികമായി അയാളെ BJP ക്യാമ്പിലേക്ക് എത്തിക്കുമോ, അതോ ഒരു കോൺഗ്രസ് വിരുദ്ധനായി നിലകൊള്ളുവാൻ അയാളെ പ്രേരിപ്പിക്കുമോ എന്നീ കാര്യങ്ങൾ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തോട് അടുക്കുമ്പോൾ വെളിവാകേണ്ട കാര്യങ്ങളാണ്. ഏതൊക്കെയാണെങ്കിലും പാലക്കാട്ട് നിലവിലെ സാഹചര്യങ്ങൾ രാഹുലിൻ്റെ അഭാവത്തിൽ കോൺഗ്രസിന് അനുകൂലമാവില്ല എന്ന പൊതുവിലയിരുത്തലുകൾ പുറത്തു വരുമ്പോൾ BJPക്ക് അത് വാനോളം പ്രതീക്ഷയാണ് നൽകുന്നത്. ഈ രാഷ്ട്രീയ ചിന്തകൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.